ഞാൻ ഒരുപാട് നാളായി ആഗ്രഹിച്ചൊരു കാര്യം നടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അന്നദാനമല്ല സംഭവം, എന്തെങ്കിലും നമ്മളെ കൊണ്ട് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുകയോ അല്ലെങ്കിൽ വസ്ത്രം വാങ്ങിക്കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യണം എന്നുള്ളത് ഒരുപാട് നാളായി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത് നടക്കാൻ പോവാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് നമ്മളെ കൊണ്ട് കഴിയണ ചോറ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൽക്ക് ഞാനൊരു അഞ്ച് പൊതി ചോറ്
അപ്പോൾ ഒരു അഞ്ച് പൊതി ചോറ് ഞാൻ ഏറ്റിട്ടുണ്ടായിരുന്നു. നല്ല സാധാ ചോറ് നമ്മളെന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത് മതി എന്നൊക്കെ കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ രാവിലെ എണീറ്റ് ചായ കാച്ചലും അപ്പം ചുടലൊക്കെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഐസ് എന്ന് എണീറ്റ് വരാറില്ല കേട്ടോ. എന്നാണെങ്കിൽ ഇപ്പോൾ ഗ്യാസ് കഴിഞ്ഞുകൊണ്ട് നാലര ആകുമ്പോൾ ഞാൻ എണീറ്റ് പോരും കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ആ തിരക്കിട്ട പണിയിലല്ലേ, അപ്പോൾ ഓനും പിന്നാലെ പോകുന്നുണ്ട്. എന്തായാലും ഉറക്കം തൂങ്ങിയിട്ടാണ് ഇരിക്കണത് കേട്ടോ.
കറി എന്താ വെക്കണമെന്ന് വെച്ചാൽ ഇക്ക ഇന്നലെ വന്നപ്പോൾ ഫെതൽ മീനിന്റെ തല കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തേങ്ങ അരച്ചാണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു അഞ്ച് അയില മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നാക്കിയാണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇന്നലെ തന്നെ കഴുകിയാണ്ട് മസാലയും കാര്യങ്ങളൊക്കെ തേച്ചാണ്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മീൻ കറിക്കുള്ള നാളികേരവും പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പത്തേക്ക് ചട്നി ഉണ്ടാക്കാനൊക്കെ പാടെ ഞാൻ എന്താ നാളികേരം അപ്പം തന്നെ ചിരകിയാണ്ട് റെഡിയാക്കി അവിടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം നല്ലോണം ചൂടായി വന്നിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ സോയാബീൻ അവിടെ വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചാണ്ട് അതവിടെ ഇട്ട് വെച്ചു. പിന്നെ ഞാൻ അതൊന്ന് എന്താ പറയുക, കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കുമ്പോൾ തന്നെ അതിക്കുള്ള മസാല ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തോലൊളിച്ചാണ്ട് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് വല്ലുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കിഴങ്ങും ഇട്ട് കണ്ടാണ് വെക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് തോലൊളിച്ചാണ്ട് റെഡിയാക്കായിരുന്നു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കുഞ്ഞുരലാട്ടോ ചതക്കണത്. അപ്പോൾ അതവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വല്ലുള്ളിയും കിഴങ്ങും തക്കാളിയും എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സോയാബീന് വലിയ വലിയ സോയാബീനാട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതൊന്ന് നടു മുറിച്ചാണ്ട് ഒന്ന് ചെറുതാക്കി എടുക്കാമെന്ന് വിചാരിച്ചാണ്ട് അത് നോക്കാണ് കേട്ടോ. സോയാബീനിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് സോയാബീൻ അരിഞ്ഞ് വെച്ചത് ഇട്ടുകാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാണ് കേട്ടോ. കുറഞ്ഞ തീയിലാക്കിയാണ്ട് ഇനി ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഐസ് ആണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും തിരക്ക് കൂടെ ആകുമ്പോൾ നൊലോളിച്ചുകൊണ്ടേക്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് ഇടയ്ക്ക് എണീക്കണു പിന്നെ ഉറങ്ങണു അങ്ങനെയാണ് കേട്ടോ. പെട്ടെന്ന് ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ കറി ഇപ്പം ഇപ്പുറത്തെ അടുപ്പത്തിൽ മീൻ കറി വേഗം വെച്ചിട്ടോ. പിന്നെ ചോറൊക്കെ വെന്തതിന് ശേഷം ഞാൻ ഊറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. മീൻ കറി പിന്നെ ആയപ്പോൾ അതിക്ക് തേങ്ങ അരച്ചാണ്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിക്ക് എന്താ ഉള്ളി ഒന്ന് തൂമിച്ചിടാന്ന് വിചാരിച്ചാണ്ട് അതിൽ നിൽക്കുകയാണ് കേട്ടോ. ഉള്ളി തൂമിക്കലും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ആ ചട്ടി തന്നെ ഒന്ന് കഴുകിയാണ്ട് എന്താ പറയുക മീൻ പൊരിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ ഇന്ന് നേരെ വൈകിട്ട് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറ് പൊതിയാൻ എനിക്ക് കഴിയൂല, അത് നമ്മൾ വേറെ കൊടുക്കണതല്ലേ, ഇക്കാക്ക് പൊതിഞ്ഞ് കൊടുക്കണ പോലെ അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇക്കാനോട് ഞാൻ ശരിക്കൊന്ന് പൊതിഞ്ഞ് തരാൻ വേണ്ടിയാണ്ടൊന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതര ആകുമ്പോൾ പോയാൽ മതി എന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മീൻ പൊരിക്കാൻ നിൽക്കുകയാണ് കേട്ടോ ഇനി. പിന്നെ അല്ല അതിന് ശേഷം എനിക്ക് ചോറ് പൊതിയാൻ നിന്നിട്ടോ. അപ്പോൾ ചോറും സോയാബീനും ചമ്മന്തിയും പിന്നെ മീൻ പൊരിയും പിന്നെ മീൻ കറിയാണ് കേട്ടോ എല്ലാം ഇതൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ആക്കിയാണ്ട് ഇക്ക ചോറ് പൊതിഞ്ഞെടുക്കാണ്ട് ചോറ് പൊതിന് പൊതിയും കാര്യങ്ങളൊക്കെ പിന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറ് പൊതിഞ്ഞ തിരക്കിൽ കൂടെ കറി നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ മറന്ന് രണ്ടാമത് പൊതി കഴിച്ച് വെച്ച് ഇക്കാക്കാണെങ്കിൽ ആകെ നേരം വൈകി നിൽക്കണ നേരം കേട്ടോ. പിന്നെ എല്ലാം ആക്കി തന്നതിന് ശേഷം ഒക്കെ ഒരു വലിയ കവറിലോട്ട് ആക്കി തന്നിട്ട് ഇക്ക പിന്നെ പോയിട്ടോ.